തിരഞ്ഞെടുപ്പ് അവസാനിക്കാൻ ഒരു ഘട്ടം കൂടി ബാക്കി നിൽക്കെ ഗൗതം അദാനിക്കെതിരെ ഒരു പുതിയ അഴിമതി ആരോപണം വന്നിരിക്കുന്നു. നിലവാരം കുറഞ്ഞ കൽക്കരി വിദേശത്ത് നിന്ന് വാങ്ങി ഇരട്ടി വിലയ്ക്ക് ഇന്ത്യക്ക് വിറ്റു എന്നാണ് വാർത്ത. 1000 കോടിയോളം രൂപ ഇങ്ങനെ തട്ടിപ്പിലൂടെ നേടിയെന്നാണ് ഫിനാൻഷ്യൽ ടൈംസ് ഒരു മാധ്യമ സംഘം നടത്തിയ അന്വേഷണത്തെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വാർത്ത ഇതിനോടകം പ്രതിപക്ഷം ഏറ്റെടുത്തു കഴിഞ്ഞു. അധികാരത്തിലേറിയാൽ സംയുക്ത പാർലമെന്ററി സമിതിയുടെ അന്വേഷണം ഈ കൽക്കരി ഇടപാടിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞിരിക്കുകയാണ് ഇന്ത്യ സഖ്യം. BJP പക്ഷത്ത് നിന്ന് ഈ ഇടപാട് നടന്ന സമയം പരിശോധിക്കാനാണ് വെല്ലുവിളി. അതിലൊരു കാര്യമുണ്ട്. 2014 സംഭവം. 2014 ആദ്യ 4 മാസം കോൺഗ്രസ് മുന്നണിയായിരുന്നല്ലോ അധികാരത്തിൽ. കൽക്കരി വാങ്ങിച്ചിരിക്കുന്നത് ബഹുഭൂരിപക്ഷവും തമിഴ്നാട് സർക്കാരിൻ്റെ വൈദ്യുതി വിതരണ കമ്പനിയും. അന്ന് ജയലളിതയായിരുന്നു അവിടെ ഭരിച്ചിരുന്നത്. പിന്നെ എങ്ങനെ നിങ്ങൾ മോദിയെ പഴി പറയും? ന്യായമായ ചോദ്യം. അതേസമയം ഇതേ കൽക്കരി ഇടപാട് ആദ്യമായല്ല വാർത്തകൾ വരുന്നത്. കള്ള ബില്ലുകളുണ്ടാക്കി വില കൂട്ടിക്കാണിച്ചാണ് വിൽപ്പന നടത്തിയെന്ന പരാതിയിൽ അന്ന് തന്നെ 2014 തന്നെ അന്വേഷണം തുടങ്ങിയതാണ്. കോടാനുകോടി രൂപയുടെ അഴിമതിയെക്കുറിച്ചാണ് നമ്മൾ ഈ പറയുന്നത്. അങ്ങനെ അഴിമതി നടന്നു എന്ന് സംശയിച്ചത് ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് ആണ്. പക്ഷേ അന്വേഷണം എങ്ങും എത്തിയില്ല. 10 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഈ 10 വർഷം എന്തായാലും കോൺഗ്രസ് അല്ലല്ലോ ഭരിച്ചത്. ശരി, നമുക്ക് ഈ ഇന്തോനേഷ്യയിൽ നിന്നുള്ള കൽക്കരി ഇടപാട് തൽക്കാലം വിടാം. പക്ഷെ മറന്നു പോകരുത്, ഇനി പറയുന്ന സംഭവത്തിൻ്റെ അവസാനവും ഒരു സർപ്രൈസ് എൻട്രിയായി ഈ കൽക്കരി ഇടപാട് വരും. അവിടെയാണ് ഈ കഥയുടെ ക്ലൈമാക്സ്. 4 വർഷം മുമ്പത്തെ അദാനി ഗ്രൂപ്പിനെതിരായ ഹിൻഡൻബർഗ് റിപ്പോർട്ട് ഓർമ്മയുണ്ടാകുമല്ലോ. വലിയ കോലാഹലം, വിവാദം, അന്വേഷണം. എന്നിട്ട് എന്തായി? 2020 ജനുവരി 24 ആ ബോംബ് പൊട്ടിയത്. ആരോപണങ്ങൾ ഇങ്ങനെയായിരുന്നു: അദാനി ജനങ്ങൾക്ക് വിറ്റുവെന്ന് പറയുന്ന ഓഹരികൾ ശരിക്കും അദാനിയുടെ കയ്യിൽ തന്നെയുണ്ട്. വിദേശത്തുള്ള 13 തട്ടിക്കൂട്ട് കമ്പനികളുടെ പേരിലാണ് ഈ ഓഹരികൾ രഹസ്യമായി അദാനി വാങ്ങിയത്. ഈ കമ്പനികളെ ഉപയോഗിച്ച് സ്വന്തം ഓഹരികൾ വാങ്ങിയും വേണ്ടിവരുമ്പോൾ വിറ്റുമാണ് അതിൻ്റെ വില വല്ലാതെ ഉയർത്തിയത്. ഇതിനുള്ള പണമെല്ലാം അദാനിയും കൂട്ടരും രഹസ്യമായി വിദേശത്തേക്ക് കടത്തി അവിടെയുള്ള കമ്പനികൾക്ക് കൊടുത്തു. ഓഹരി വില ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നതുകൊണ്ടാണ് അദാനിയുടെ സ്വത്ത് കോടാനുകോടിയായി വളർന്നിരിക്കുന്നത്. ഈ ഓഹരി ഉപയോഗിച്ച് അദാനിക്ക് കടവും മറ്റും എടുക്കാൻ പറ്റുന്നത്. ഓഹരികളിൽ ഭൂരിപക്ഷവും പണയം വെച്ച് അദാനി വൻതോതിൽ കടമെടുക്കുന്നുണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. അദാനി ഗ്രൂപ്പിലെ കമ്പനികളുടെ ഷെയറുകളെല്ലാം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കുതിച്ചു കയറുന്നത് അതുവരെ അദാനി മാജിക് ആയാണ് എല്ലാവരും വാഴ്ത്തിയത്. ഉദാഹരണത്തിന് അദാനി എന്റർപ്രൈസസിൻ്റെ ഓഹരി വില 2020 ജനുവരി 1-ന് 491 രൂപ. അത് 3 വർഷം കഴിയുമ്പോൾ 3858 രൂപയായി കുതിക്കുന്നു. 686% വർധനവ്. ഇതിൻ്റെ ശരിക്കുള്ള കാരണമാണ് ഹിൻഡൻബർഗ് റിപ്പോർട്ട് വിശദീകരിച്ചത് അഥവാ ആരോപിച്ചത്. ആരോപണങ്ങളിൽ ഓഹരി വിപണി തകർന്നടിഞ്ഞു. സുപ്രീം കോടതി തന്നെ നേരിട്ടിടപെട്ടു, അന്വേഷണ കമ്മീഷനെ വെച്ചു. അതിലാരെയൊക്കെ വേണമെന്ന് സർക്കാർ ശുപാർശ കോടതി ചവറ്റുകുട്ടയിൽ തള്ളി. മിടുക്കന്മാരെ ഞങ്ങൾക്കറിയാമെന്ന് ജഡ്ജിമാർ പറഞ്ഞു. മാത്രമല്ല, Securities and Exchange Board of India സെബിയോടും സമയബന്ധിതമായി മറ്റൊരന്വേഷണം നടത്താനും ഉത്തരവുണ്ടായി. എന്തെങ്കിലുമൊക്കെ നടക്കും എന്ന് എല്ലാവരും കരുതി.
പക്ഷേ 3 മാസം കഴിഞ്ഞപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം സുപ്രീം കോടതിയുടെ പടം മടക്കി. വിദേശത്തുള്ള കമ്പനികളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും കിട്ടുന്നില്ലത്രേ. മറികടക്കാൻ പറ്റാത്ത ഒരു ഭിത്തിയിൽ ഞങ്ങൾ തട്ടി നിൽക്കുന്നു എന്നായിരുന്നു കമ്മിറ്റിയുടെ പരിവേദനം. വലിയ വാർത്തയായെന്ന് പത്രങ്ങളിലൊക്കെ വന്നതാണ്. സെബി അന്വേഷിച്ചാലേ ശരിയാകൂ. ശരി, സെബി അന്വേഷിക്കട്ടെ. അന്വേഷണം ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു പിന്നീട് അങ്ങോട്ട്. അതിനിടെ അദാനിയുടെ ഓഹരികൾ പതുക്കെ പതുക്കെ തിരിച്ചു വന്നു തുടങ്ങി. വൻകിട നിക്ഷേപകർ വീണ്ടും അദാനിയെ പിന്തുണയ്ക്കാൻ എത്തി. അതേസമയം സുപ്രീം കോടതി നിയോഗിച്ച വില്ലാളി വീരന്മാർക്കും സെബിക്കും കണ്ടെത്താനാകാത്ത മതിലിനപ്പുറത്തെ കാര്യങ്ങൾ ഒരു സംഘം മാധ്യമപ്രവർത്തകർ കണ്ടെത്തി. Organised crime and corruption reporting പ്രോജക്റ്റിലെ 3 പേർ, Anand Manganel, Ravi Nair, NBR Arcadia. Hindenburg റിപ്പോർട്ടിൽ പറയുന്ന 13 തട്ടിക്കൂട്ട് കമ്പനികളിൽ 2 എണ്ണം മൗറീഷ്യസിലാണ് എന്നതായിരുന്നു ആദ്യത്തെ കണ്ടെത്തൽ. അവരുടെ പേരും അവർക്ക് കിട്ടി. അതിലേക്ക് പണം എത്തിക്കുന്നത് മറ്റ് 5 സ്ഥാപനങ്ങൾ വഴി. അദാനിയുടെ ഷെയറുകൾ വാരിക്കൂട്ടിയ ഈ കമ്പനികളിൽ പണം മുടക്കിയത് 2 പേരാണ്. അവരെയും കണ്ടുപിടിച്ചു. നാസർ അലി ഷബാൻ അഹ്ലിയും ചാങ് ചുങ് ലിന്നും. ഇരുവരും അദാനി കുടുംബവുമായി അടുത്ത വ്യാപാര ബന്ധമുള്ളവർ. ഈ കമ്പനികൾ വഴി അദാനിയുടെ ഷെയറുകൾ വില കുറഞ്ഞിരിക്കുമ്പോൾ വൻതോതിൽ വാങ്ങുകയും വില കൂടുമ്പോൾ വിൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ ഇവരുടെ കയ്യിൽ അദാനി ഗ്രൂപ്പിൻ്റെ 4 കമ്പനികളിലെ 14% ഓഹരികൾ വരെ ഉണ്ടായിരുന്നു. കണ്ടെത്തലുകൾ അവസാനിക്കുന്നില്ല. ഈ 2 കമ്പനികൾക്കും അദാനി ഗ്രൂപ്പിൻ്റെ ഓഹരികൾ വാങ്ങണമെന്ന്, എപ്പോൾ വാങ്ങണമെന്ന്, എപ്പോൾ വിൽക്കണമെന്ന് ഉപദേശം നൽകിയത് എക്സൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന മറ്റൊരു കമ്പനിയാണ്. ഈ കമ്പനിക്ക് വേണ്ടി കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്ന ആളുടെ പേരാണ് ഇതിനകത്തെ ബ്രേക്കിംഗ് ന്യൂസ്, വിനോദ് അദാനി, സാക്ഷാൽ ഗൗതം അദാനിയുടെ ചേട്ടൻ. അന്ന് ഇത് റിപ്പോർട്ട് ചെയ്ത ആ മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയുണ്ടല്ലോ, OCCRP, അവർ തന്നെയാണ് ഇന്ന് ഇപ്പോൾ അദാനിയുടെ കൽക്കരി ഇടപാടിലെ കള്ളക്കളികൾ പുറത്തു കൊണ്ടുവന്ന ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ടിൻ്റെ ആധാരമായ കണ്ടെത്തലുകൾ, അന്വേഷണങ്ങൾ നടത്തിയത്. ആ പഴയ വാർത്തയിൽ അദാനി വിദേശത്തേക്ക് പണം കടത്തിയ വഴിയെക്കുറിച്ച് അന്നത്തെ directorate of revenue intelligence DRI തലവൻ ആരോപിക്കുന്ന വിശദമായി പറയുന്ന ഒരു കത്തും ഈ റിപ്പോർട്ടിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതൊരു പഴയ കേസിനെ കുറിച്ചുള്ളതാണ്. എന്തായിരുന്നോ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ കള്ള ബില്ല് വെച്ച് കൽക്കരിയുടെ വില കൂട്ടിക്കാണിച്ച കേസ്, എങ്ങും എത്താതെ പോയ കേസ്, ഇപ്പോഴും ഇഴയുന്ന കേസ്. ഈ പണം മുഴുവൻ ഇന്ത്യൻ ഓഹരി വിപണിയിലേക്ക് തിരികെ എത്തിയിട്ടുണ്ടാകാമെന്ന് DRI director ജനറലായിരുന്ന നജീബ് ഷാ ആ കത്തിൽ പറയുന്നുണ്ട്. അതും പ്രസിദ്ധീകരിക്കപ്പെട്ട കത്തിൻ്റെ വിശദാംശങ്ങൾ വായിച്ചാൽ മനസ്സിലാകുന്നതാണ്. ചുരുക്കത്തിൽ കഥ ആരോപണം ഇതാണ്. ഇന്ന് പുറത്തു വന്നതടക്കം കൽക്കരി ഇടപാട്ടിലെ 2 തട്ടിപ്പ് കഥകൾ, അതുകൂടാതെ വിദേശത്തേക്ക് മറ്റു വഴികളിലൂടെയും കടത്തിയ പണം. ഈ പണമെല്ലാം സമാഹരിച്ച് ആ പണം ഉപയോഗിച്ച് സ്വന്തം ഷെയറുകൾ വാരിക്കൂട്ടി അതിൻ്റെ വില കൂട്ടാൻ adani group ഇന്ത്യയിലേക്ക് തിരിച്ചയച്ചു. അതാണ് ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തു കൊണ്ടുവന്നത്. ഒരു ഏകദേശ ചിത്രം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഹിൻഡൻബർഗ് റിപ്പോർട്ടും കൽക്കരി ഇടപാടിലെ പണമിടപാടും എല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇത്രയൊക്കെ മാധ്യമപ്രവർത്തകർ ജീവൻ പണയം വെച്ച് കണ്ടെത്തി. ആ സർക്കാരിൻ്റെ അന്വേഷണം ഉണ്ടല്ലോ, അതെന്തായി? സെബി നടത്തിയത് 4 വർഷം കഴിഞ്ഞിട്ടും തീർന്നിട്ടില്ല. പലതവണ കോടതിയിൽ പോയി സമയം നീട്ടി ചോദിച്ചു. ഏറ്റവും അവസാനം പറഞ്ഞത് അന്വേഷിക്കുന്ന 24 കാര്യങ്ങളിൽ 22 എണ്ണം കണ്ടുപിടിച്ച് കഴിഞ്ഞത്രേ. ബാക്കി 2 എണ്ണം, വെറും 2 എണ്ണം കൂടി വേഗം തീർത്ത് എല്ലാം കൂടി ഒരുമിച്ച് ഫയലാക്കി റിപ്പോർട്ടാക്കി തരാമെന്നാണ്.
Supreme കോടതിയിൽ വലിയ വാദപ്രതിവാദങ്ങളൊക്കെ നടന്നു. അവസാനം സുപ്രീം കോടതി അതും സമ്മതിച്ചു. അങ്ങനെ സുപ്രീം കോടതി സമ്മതിച്ചതിന് ശേഷം സുപ്രീം കോടതി പറഞ്ഞു, ഒരു 3 മാസം കൂടി നിങ്ങൾക്ക് സമയം തരാം. ശരി, ആ 3 മാസം സമയവും കഴിഞ്ഞു. കഴിഞ്ഞ മാസം 3-ാം തീയതിയായിരുന്നു ആ 3 മാസത്തെ സമയം. ഒരു വിവരവുമില്ല. ഇതിനിടെ ഗൗതം അദാനിയുടെ തകർന്ന വ്യവസായ സാമ്രാജ്യം തിരിച്ചു വന്നു. ഓഹരികളെല്ലാം തിരിച്ചു കയറി. അദാനി ഇപ്പോൾ വീണ്ടും അംബാനിയെ പിന്തള്ളി ഏഷ്യയിലെ ഏറ്റവും വലിയ സമ്പന്നനായി. ലോകത്തെ ആകെ പണക്കാരിൽ 12ാമൻ. ഇതാണ് നമ്മുടെ ഇന്ത്യ. നമസ്കാരം.
ICL FinCorp, the intelligent choice.